ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ പോകാം കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ച് റെഡിയാക്കിയിടോ. ഇത് ഓപ്പോസിറ്റ് സൈഡും ഈ സൈഡ് കണ്ടോ, ആ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി പോലും വെള്ളം പിടിച്ചിട്ടില്ല. എങ്കിൽ ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നല്ല മഴ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഇതൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഗ്ലാസ്സുകളുടെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കും. അതുപോലെ തന്നെ നല്ല മഴ സമയത്ത് നമ്മളിപ്പം യാത്ര ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഒന്ന് റിവേഴ്സ് എടുക്കണം, നമ്മുടെ സൈഡ് മിററിൽ നോക്കി കഴിയുമ്പോൾ തുടങ്ങി അല്ലെങ്കിൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം പിടിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയില്ല. എങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് മാറ്റാം, അതിനെ എങ്ങനെ ക്ലിയർ ആക്കാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ടേപ്പ് കൊടുത്തിട്ടുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഒരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്കിത് പരിഹരിക്കാനായിട്ട്. അതെങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇതുണ്ടോ, അപ്പോൾ ഇത് കണ്ടോ, വെള്ളം പിടിച്ച് പിടിച്ച് ഇരിക്കുന്നതാണ്. ഇത് കണ്ടോ, കംപ്ലീറ്റ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാണ് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡ് നമ്മളിപ്പം ഉരുളക്കിഴങ്ങ് വെച്ച് നമ്മൾ റെഡിയാക്കുന്ന സൈഡും ഓപ്പോസിറ്റ് സൈഡും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ടേപ്പ് ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി ഒരു ടേപ്പ് ഒട്ടിക്കാൻ പോവാണ്, അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റില്ല. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ നടുവ് കട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇത്രേ ഉള്ളൂ. നമ്മൾ നടുവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇതുണ്ട്, ഇവിടെ എല്ലാം വെള്ളം പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് എടുക്കുന്നു, നേരെ ഈ ഗ്ലാസ്സിലേക്ക് നല്ലപോലെ തൂക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ തൂത്ത് ഉരുളക്കിഴങ്ങ് നല്ലപോലെ നമ്മൾ തൂത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ലേശം വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ലേശം വെള്ളം ഒഴിച്ചു. നമ്മുടെ തുണി വെച്ചിട്ടൊന്ന് ലേശം ഒന്ന് ചുമ്മാ ഒന്ന് തൂക്കുക. ഓക്കെ, നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കാൻ പോകാം കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ച് റെഡിയാക്കിയിടോ. ഇത് ഓപ്പോസിറ്റ് സൈഡും ഈ സൈഡ് കണ്ടോ, ആ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി പോലും വെള്ളം പിടിച്ചിട്ടില്ല. എങ്കിൽ ഈ സൈഡെല്ലാം തുള്ളിയായിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ മഴ സമയത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ ഗ്ലാസ്സിലെത്തി ഇതുപോലെ തന്നെ തുള്ളി തുള്ളിയായിട്ടും വെള്ളം ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്താൽ മതി. ഇത് അപ്പോൾ നിങ്ങളുടെ ഗ്ലാസ്സെല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം ഇതിൽ നല്ല വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.